മൈസൂർ ഭരണാധികാരിയായിരുന്ന ടിപ്പു സുൽത്താൻ 1799-ലാണ് ബ്രിട്ടീഷുകാരോടും അവരുടെ സഖ്യകക്ഷികളോടും എതിരിട്ട് ശ്രീരംഗപട്ടണത്ത് വച്ച് കൊല്ലപ്പെടുന്നത്. ടിപ്പു സുൽത്താന് എട്ടോളം പുത്രിമാരും 13ഓളം പുത്രന്മാരും ഉണ്ടായിരുന്നതായാണ് വിവിധ രേഖകൾ സൂചന നൽകുന്നത്. ടിപ്പുവിന്റെ മരണശേഷം 1799-നും 1801-നും ഇടയിലായി ശ്രീരംഗപട്ടണത്തും വെല്ലൂർ കോട്ടയിലും വച്ച് ടിപ്പുവിന്റെ പുത്രന്മാരുടെയും മറ്റ് ബന്ധുക്കളുടെയും ചിത്രങ്ങൾ തോമസ് ഹിക്കി എന്ന ഐറിഷ് ചിത്രകാരൻ വരച്ചിട്ടുണ്ട്. കൂടാതെ പേരറിയാത്ത ചിത്രകാരൻ വരച്ച ഏതാനും ചിത്രങ്ങളുമുണ്ട്. അവ സുൽത്താന്റെ വംശപരമ്പരയിൽപ്പെട്ട പ്രിൻസ് അഹമ്മദ് ഹസന്റെ ശേഖരത്തിൽപ്പെട്ടവയായിരുന്നു. ഈ ചിത്രങ്ങളെല്ലാം കൽക്കട്ടയിലെ വിക്ടോറിയ മെമ്മോറിയൽ ഹാളിലും മറ്റുമായി സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ചിത്രങ്ങളാണ് ഈ വീഡിയോയ്ക്ക് ആധാരം. ടിപ്പുവിന്റെ ആദ്യ പുത്രനായിരുന്നു ഫതഹ് ഹൈദർ. ടിപ്പുവിന്റെ മരണസമയത്ത് ഇദ്ദേഹത്തിന് 26 വയസ്സായിരുന്നു പ്രായം. ടിപ്പു സുൽത്താനോട് രൂപത്തിൽ ഏറ്റവും സാമ്യത പുലർത്തിയിരുന്ന ഫതഹ് സുൽത്താനൊപ്പം മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നു. ബ്രിട്ടീഷ് ഹൈദരാബാദ് സഖ്യത്തിനെതിരെ ഗുറംകൊണ്ടയിൽ ഫതഹ് ഹൈദർ ധീരമായ ചെറുത്തുനിൽപ്പുകൾ നടത്തിയിരുന്നു. ടിപ്പുവിന്റെ മരണസമയത്ത് കരിഘട്ടയിൽ യുദ്ധമുന്നണിയിലായിരുന്ന ഫതഹ് യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമം നടത്തിയെങ്കിലും 1799 മെയ് 13-ന് ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ കീഴടങ്ങി. ടിപ്പുവിന് ശേഷം ഫതഹ് ഹൈദറിനെ മൈസൂർ സിംഹാസനത്തിൽ ഇരുത്താൻ ബ്രിട്ടീഷുകാർ പദ്ധതിയിട്ടിരുന്നു. പിന്നീട് ബ്രിട്ടീഷ് പെൻഷനർ ആയി മാറിയ ഫതഹ് ഹൈദർ 1815-ൽ കൽക്കട്ടയിൽ വച്ച് അന്തരിച്ചു. ടിപ്പുവിന്റെ രണ്ടാമത്തെ മകനായിരുന്നു അബ്ദുൽ ഖാലിഖ്. സുൽത്താന്റെ മരണസമയത്ത് 21 വയസ്സായിരുന്നു പ്രായം. 1792-ൽ ഖാലിഖിനെ ശ്രീരംഗപട്ടണം സന്ധി പ്രകാരം ബ്രിട്ടീഷുകാർക്ക് ബന്ദിയായി വിട്ടു നൽകിയിരുന്നു. കൂടാതെ കണ്ണൂരിലെ അറയ്ക്കൽ ബീവിയുടെ മകളെ ഖാലിഖ് വിവാഹം ചെയ്യാനിരുന്നതായിരുന്നു. മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിലെ ടിപ്പുവിന്റെ മലബാറിൽ നിന്നുള്ള പിന്മാറ്റത്തോടെ ഈ ബന്ധം നടന്നില്ല. 1807-ലാണ് അബ്ദുൽ ഖാലിഖിന്റെ മരണം. ടിപ്പുവിന്റെ മരണസമയത്ത് 15 വയസ്സും 4 മാസവുമായിരുന്നു മുയിസുദ്ദീന്റെ പ്രായം. 1792-ൽ മുയിസുദ്ദീനെയും ബന്ദിയായി ബ്രിട്ടീഷുകാർക്ക് വിട്ടു നൽകിയിരുന്നു. 1806-ലെ വെല്ലൂർ കലാപത്തിൽ ബ്രിട്ടീഷുകാർ മുയിസുദ്ദീന് പങ്കുള്ളതായി സംശയിച്ചിരുന്നു. 1818-ലാണ് മരണം. മുഹിയുദ്ദീന് ടിപ്പുവിന്റെ മരണസമയത്ത് 15.5 വയസ്സായിരുന്നു പ്രായം. മുഹിയുദ്ദീനെയാണ് കിരീടാവകാശിയായി പരിഗണിച്ചിരുന്നതെന്നാണ് ചില ബ്രിട്ടീഷ് സോഴ്സുകൾ സൂചിപ്പിക്കുന്നത്. ടിപ്പുവിന്റെ നിയമാനുസൃതമായ മൂത്ത പുത്രൻ മുഹിയുദ്ദീനായിരുന്നു. പക്ഷേ ടിപ്പു കിരീടാവകാശിയായി പ്രഖ്യാപിച്ചതിന് വ്യക്തമായ രേഖകളില്ല. വെല്ലൂർ കലാപത്തിൽ ബ്രിട്ടീഷുകാർ മുഹിയുദ്ദീനും പങ്കുള്ളതായി സംശയിച്ചിരുന്നു. യാസീന് ടിപ്പുവിന്റെ മരണസമയത്ത് 12 വയസ്സായിരുന്നു പ്രായം. സുബ്ഹാന് ടിപ്പുവിന്റെ മരണസമയത്ത് 11 വയസ്സായിരുന്നു പ്രായം. ടിപ്പുവിന്റെ മരണസമയത്ത് 9 വയസ്സായിരുന്നു ശുക്രുള്ളയുടെ പ്രായം. ടിപ്പുവിന്റെ പ്രിയപുത്രനായിരുന്നു ശുക്രുള്ള. ടിപ്പുവിന്റെ മരണസമയത്ത് 2 വയസ്സായിരുന്നു ഗുലാം മുഹമ്മദിന് പ്രായം. ദീർഘകാലം ബ്രിട്ടീഷ് പെൻഷനർ ആയിരുന്ന ഇദ്ദേഹം ഇംഗ്ലണ്ട് സന്ദർശിക്കുകയും Knight Commander of the Order of the Star of India award കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഗുലാം അഹമ്മദിന് ടിപ്പുവിന്റെ മരണസമയത്ത് 1.75 വയസ്സായിരുന്നു പ്രായം. ഇവരെ കൂടാതെ സുറൂറുദ്ദീൻ, ജമാലുദ്ദീൻ, മുനീറുദ്ദീൻ, സാൻഡി എന്നീ പുത്രന്മാരും ടിപ്പുവിനുണ്ടായിരുന്നു. ഇവർക്ക് യഥാക്രമം ടിപ്പുവിന്റെ മരണസമയത്ത് 6, 5, 2.5 വയസ്സ്, 8 മാസം എന്നിവയായിരുന്നു പ്രായം. ഈ പ്രായവിവരക്കണക്കുകൾ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ മേജർ അലന്റെ വിവരണങ്ങളിൽ നിന്നുമുള്ളതാണ്. ഈ ചിത്രങ്ങളെ കൂടാതെ ടിപ്പു സുൽത്താനുമായി ബന്ധപ്പെട്ട അനേക ചിത്രങ്ങളും അതീവ പ്രാധാന്യത്തോടെ തന്നെ ബ്രിട്ടീഷുകാർ വരച്ചിട്ടുണ്ട്.